ഹലോ എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു പരിചയപ്പെടുത്തലും ആവശ്യമില്ലാത്തൊരു ചെടിയാണ് കേട്ടോ നമ്മുടെ ചെമ്പരത്തി. അപ്പോൾ നമ്മുടെ ചെമ്പരത്തിയെക്കുറിച്ചുള്ള കുറച്ച് വീഡിയോയുമായിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ കൂട്ടുകാരെ. എല്ലാ കാലാവസ്ഥയിലും കാണപ്പെടുന്ന ഒരു ചെടിയാണ് കേട്ടോ നമ്മുടെ ചെമ്പരത്തി എന്ന് പറയുന്നത്. ഇംഗ്ലീഷ് പേര് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ, നമ്മൾ സ്കൂളിലെ പഠിക്കുന്നതാണ് hibiscus.
Hibiscus അല്ലാതെ നമ്മൾ ഇതിനെ ചെമ്പരുത്തി എന്നും കൂടെ ഒരു പേരുണ്ട് കേട്ടോ. നിത്യപുഷ്പിണിയായ നമ്മുടെ ചെമ്പരത്തിയെ അലങ്കാര സസ്യമായി ധാരാളം നട്ടു വളർത്താറുണ്ട് നമ്മുടെ എല്ലാ കൂട്ടുകാരും. സാധാരണ ഉള്ള ഏകദേശമുള്ള എല്ലാ വീടുകളിലും കാണും ചെമ്പരത്തി അല്ലേ?
അതെ, ഇപ്പോൾ കാണപ്പെടുന്ന ചെമ്പരത്തി എല്ലാ ഹൈബ്രിഡ് ഇനത്തിലുള്ള ചെമ്പരത്തിയാണ് കേട്ടോ നമ്മൾ അലങ്കാര സസ്യമായിട്ട് നട്ട് വളർത്തുന്നത്. അല്ലാതെ കാണുന്ന നമ്മുടെ നാടൻ ചെമ്പരത്തികൾ പണ്ട് കാലങ്ങളിലൊക്കെ നമ്മുടെ വീടുകളുടെ മുറ്റങ്ങളിൽ വേലിയായിട്ടും പിന്നെ
വേലിയായിട്ടൊക്കെ നിൽക്കുന്നതായി ഈ ടൈപ്പ് ചെടികളൊക്കെ തട്ട് ചെമ്പരത്തി എന്നും അല്ലെങ്കിൽ സാധാ ചെമ്പരത്തി, മുളക് ചെമ്പരത്തി, തൂക്ക് ചെമ്പരത്തി, ഇങ്ങനെയൊക്കെ പറയുന്ന കുറേ ചെമ്പരത്തികളുണ്ട്.
തൂക്ക് ചെമ്പരത്തി.
ഇതെല്ലാം നമ്മൾ സാധാരണ നമ്മൾ വേലിയിലൊക്കെ നട്ട് പിടിപ്പിക്കുന്ന ചെമ്പരത്തിയാണ് കേട്ടോ. പക്ഷേ ഇതൊന്നുമല്ല ഐറ്റം, ഞങ്ങൾ കാണിച്ചു തരാം. പക്ഷേ നമുക്ക് ഇപ്പോഴ് നമുക്ക് നമ്മുടേതായ നമ്മുടെ നാടൻ ചെമ്പരത്തികളൊന്ന് കണ്ടാലോ. അപ്പോൾ ഈ ചെമ്പരത്തികൾ എന്ന് പറയുമ്പോഴത്തേക്ക് ഇതൊക്കെ സാധാരണ തട്ട് ചെമ്പരത്തിയാണ്.
അതെ
പക്ഷേ നമ്മുടെ സാധാ ചെമ്പരത്തി നമ്മൾ രസം വെക്കാനൊക്കെ ഉപയോഗിക്കില്ലേ?
അതെ, രസം വയ്ക്കാനൊക്കെ ഉപയോഗിക്കും. നമ്മുടെ നാട്ടിൻ പ്രദേശങ്ങളിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്നത് ചുമന്ന നിറത്തിലുള്ള ചെമ്പരത്തിയാണ് കേട്ടോ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്നത്. ഈ ചെമ്പരത്തി നമ്മൾ പൂജയ്ക്കൊക്കെ എടുക്കാറുണ്ട്. അതുമാത്രമല്ല പിന്നെ നമ്മുടെ താളിയായിട്ട് ഉപയോഗിക്കുന്നതിനും രസം വയ്ക്കുന്നതിനൊക്കെ ഇവിടെ എടുക്കാറുണ്ട് കേട്ടോ, നമ്മൾ ഉപയോഗിക്കാറുണ്ട്. മണമില്ലാത്തതാണ് ചെമ്പരത്തിയുടെ പ്രത്യേകത. എന്നാലും വെറുതെ ഒന്നങ്ങനെ ആക്കിയതാണ് കേട്ടോ.
അതെ, മണമൊന്നുമില്ല ചെമ്പരത്തിക്ക്, മണമൊന്നുമില്ല.
മണമൊന്നുമില്ല, കാണാൻ പക്ഷെ നല്ല ഭംഗിയാണ്.
പക്ഷേ നിറഞ്ഞു നിൽക്കുന്ന ചെമ്പരത്തി കാണാനൊരു ഭംഗിയാണ് കേട്ടോ. ചെമ്പരത്തി പൂത്ത് നിൽക്കുകയാണെങ്കിൽ അവിടെ നമ്മുടെ പ്രായമുള്ള അമ്മച്ചിമാരൊക്കെ ഉണ്ടെങ്കിലേ ഈ പൂത്ത് നിൽക്കുന്ന കൂട്ടത്തോടെ നിൽക്കുന്ന ചെമ്പരത്തിയുടെ മൂട്ടിൽ ഉറപ്പായിട്ടും ഒരു അമ്മച്ചി ഉറപ്പായിട്ടും വൈകുന്നേരം കാണും. എന്തിനാണ്? വിളക്കിന് നമുക്ക് വെക്കാൻ വേണ്ടി ചെമ്പരത്തി ഇല്ലാത്തൊരു വീട് കാണത്തില്ല അല്ലേ, വിളക്ക് കത്തിക്കാനായിട്ട്. അപ്പോൾ ഇത് വലിപ്പമുള്ള ചുമന്ന മണമില്ലാത്ത പൂക്കളാണ് നമ്മുടെ ചെമ്പരത്തി എന്ന് പറയുമ്പോഴത്തേക്ക് നല്ല സൈസുള്ളത് കൊണ്ട് നമ്മുടെ സാധാരണ അത് നമ്മുടെ ആ ഫലഭൂഷ്ടിയുള്ള മണ്ണിൻ്റെ ആ ഒരു വ്യത്യാസമുണ്ടല്ലോ, അതനുസരിച്ചാണ് ഇതിൻ്റെ പൂക്കളുടെയൊക്കെ ആ ഒരു വ്യത്യാസം വരുന്നത് കേട്ടോ.
പിന്നെ നാടൻ കളറുകളായിട്ട് വരുന്നത് വെള്ള, മഞ്ഞ, ഓറഞ്ച്, കടും ചുമപ്പ്, പിന്നെ പിങ്ക് കളറൊക്കെയാണ് നാടൻ ഇനത്തിൽ വരുന്ന കളറുകൾ കേട്ടോ വരുന്നത്.
അതെ, പക്ഷേ ഇതൊന്നും അല്ല, ഇപ്പോഴും വേറെ പല രീതിയിലുള്ള കളറുകളൊക്കെ വരുന്നുണ്ട്.
നമ്മുടെ കുട്ടിക്കാലത്ത് നമ്മൾ സ്കൂളുകളിൽ പഠിക്കുമ്പോൾ നമ്മൾ പരാഗണത്തെക്കുറിച്ച് പഠിപ്പിക്കാറുണ്ട്. അപ്പോൾ നമ്മൾ അതിന് ഉദാഹരണമായിട്ട് പറയുന്ന ഒരു ചെടിയാണ് കേട്ടോ നമ്മുടെ ഈ ചെമ്പരത്തി എന്ന് പറയുന്നത്.
കേസ് പിന്നെ നിങ്ങൾക്കൊരു കാര്യം അറിയാമോ? ഇത് നമ്മുടെ മലേഷ്യയുടെ ദേശീയ പുഷ്പമാണ് കേട്ടോ, നമ്മുടെ ഈ ചെമ്പരത്തി എന്ന് പറയുന്ന ഈ ചുമന്ന സുന്ദരി. അപ്പോൾ ഇതിനെ വേറെ അവിടെ തന്നെ മറ്റൊരു പേരിലാണ് അറിയപ്പെടുന്നത്. എന്താണ്? ബുൻഗ റയ എന്ന പേരിലാണ്. മലായി ഭാഷയാണ് കേട്ടോ. ഈ ഭാഷയിലാണ്, അതായത് ഇങ്ങനെ ഒരു പേരുണ്ട്. എന്താണ്? ബുൻഗ റയ. Malaysia, Philippines, Cameroon, Rwanda, ന്യൂസിലാൻഡിലെ കൂക്ക് ഐലൻഡുകൾ തുടങ്ങിയ രാജ്യങ്ങളിൽ നമ്മുടെ തപാൽ മുദ്രയായി ഉപയോഗിക്കുന്നത് നമ്മുടെ ചെമ്പരത്തിയാണ് കേട്ടോ. ചെമ്പരത്തി പൂവിൻ്റെ ചിത്രങ്ങളാണ്. അപ്പോൾ നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നതെന്ന് പറയുമ്പോഴത്തേക്ക് നമ്മുടെ വെറൈറ്റി ഇനത്തിലുള്ള ഇപ്പോഴും നമ്മുടെ സാധാരണ രീതിയിൽ നമ്മുടെ ഗാർഡനുകളിലൊക്കെ കാണുന്ന വളരെ സുന്ദരിയായ ചെമ്പരത്തികളാണ് കേട്ടോ. ചെമ്പരത്തി പൂക്കൾ.
അതിൻ്റെയൊക്കെ ഡിസൈൻ വേറെ ലെവലാണ് കേട്ടോ.
അതെ, അത് പല രീതിയിലുള്ള പല മോഡലിലുള്ള നല്ല വലിപ്പമുള്ള നല്ല സൂപ്പർ കളറുള്ള, സത്യം പറഞ്ഞാൽ എല്ലാ പൂക്കളും ഒന്ന് തോറ്റ് ഒന്ന് തുന്നമ്പാടി പോകും എന്ന് പറയുമല്ലേ, അത്രയും സുന്ദരിയായ പൂക്കളുണ്ട് ഇപ്പോഴും ചെമ്പരത്തിയിൽ.
സൂപ്പറാണ് കേട്ടോ കാണാനായിട്ട്.
അത് ഓരോ രീതിയിൽ അതിനെ വികസിപ്പിച്ച് കൊണ്ട് വന്നതാണ് കേട്ടോ. ചെമ്പരത്തി എന്ന് പറഞ്ഞാൽ സാധാ ചെമ്പരത്തിയെ പല കളറിലാക്കി അതിനെ വികസിപ്പിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. അത് ഇപ്പോൾ സാധാരണ രീതിയിലുള്ള എല്ലാ ഗാർഡനുകളിലും നമ്മുടെ ഈ ഹിബിസ്കസ് അഥവാ ചെമ്പരത്തി എന്ന് പറയുന്ന ഈ കളർ ചെമ്പരത്തി ചെടികളൊക്കെ വയ്ക്കുന്നുണ്ട്.
അത് മാത്രമല്ല, ഗാർഡനിൽ മാത്രമല്ല ഓൺലൈനായിട്ട് നമുക്ക് വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. പിന്നെ ഓൺലൈനായിട്ടൊക്കെ വാങ്ങിക്കുമ്പോൾ ഇവിടെ വരുമ്പം അവർ പിക്ചറിൽ കൊടുത്തേക്കുന്ന ഫോട്ടോ ആണോ അല്ലേന്ന് നമുക്കറിയത്തില്ല. പക്ഷെ ഞാൻ കണ്ട ഒരുപാട് സൈറ്റുകളിലുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മുടെ ഈ ചെമ്പരത്തി പൂ ചായ ഉണ്ടാക്കാറുണ്ട്. അതിൻ്റെ പൂവ് ഉണക്കിയും അല്ലാതെയും നമ്മൾ ചായ ഉണ്ടാക്കി ഉപയോഗിക്കുന്നുണ്ട് കേട്ടോ.
അതെ, ഇതെന്ന് പറയുമ്പോൾ ചെമ്പരത്തി സത്യം പറഞ്ഞാൽ ഒരു ആയുർവേദ ചെടി തന്നെയാണ്. നമ്മുടെ അത്രയും ഫലപുഷ്ടിയുള്ള ഒരു പൂവ് വേറെ ഇല്ല എന്ന് തന്നെ പറയാം. ചെമ്പരത്തിയുടെ ഇലയും പൂവും ചതച്ചുണ്ടാക്കുന്ന ചെമ്പരത്തി താളി കേശ സംരക്ഷണത്തിന് തലയിൽ തേച്ചു കഴുകാറുണ്ട് കേട്ടോ. അപ്പോൾ ചുമന്ന ചെമ്പരത്തിയുടെ ഇല, പൂമൊട്ട്, പൂക്കൾ ഇവയ്ക്കൊപ്പം തുളസി ഇല, കീഴാർനെല്ലി, വേപ്പില ഇവയെല്ലാം കൂടി അരിഞ്ഞ് ശുദ്ധമായ വെളിച്ചെണ്ണയിൽ മണൽ പരുവമാക്കി അരിച്ചെടുത്ത് തലയിൽ തേച്ച് കുളിച്ചാൽ മുടി കൊഴിച്ചിൽ മാറും എന്നും പറഞ്ഞു കേട്ടിട്ടുണ്ട്. കൂട്ടുകാരെ, നമ്മുടെ ഉണക്കിയ ചെമ്പരത്തി ഉണ്ടല്ലോ, അപ്പോൾ അതിൻ്റെ പൊടി നമ്മുടെ ചൂട് വെള്ളത്തിലിട്ട് കഴിക്കുകയാണെങ്കിൽ നമ്മുടെ ലോ ബ്ലഡ് പ്രഷറുള്ള ആൾക്കാർക്കൊക്കെ അത് വളരെ നല്ലതാണ് കേട്ടോ. അതുകൂടാതെ തന്നെ ഇത് നമുക്ക് ഹൈ ആക്കാനും കഴിയും. ഹൈ ബ്ലഡ് പ്രഷർ ആക്കാനാണെങ്കിൽ നമ്മുടെ ചെമ്പരത്തി സാധാ രീതിയിൽ വെള്ളത്തിലിട്ടതിന് ശേഷം അതങ്ങ് കുടിച്ചാൽ മതി. അങ്ങനെയാണ് നമ്മുടെ ഇതൊക്കെ പറഞ്ഞ് കേട്ടിട്ട്, അതാണ് നമ്മൾ ആയുർവേദ ഗുണങ്ങളുണ്ടെന്ന് പറഞ്ഞത്. പക്ഷേ ഇത് ഓരോരുത്തരെ പറഞ്ഞ് കേട്ടിട്ടുള്ള അറിവ് നമ്മൾ പറയുന്നതാണ്. അപ്പോൾ ദയവ് ചെയ്ത് നമ്മൾ നമ്മുടെ രീതിയിൽ നമ്മൾ പറയുന്നതല്ല. ചെറു കൊമ്പുകൾ മുറിച്ച് നട്ടാണ് സാധാരണ നമ്മുടെ ചെമ്പരത്തി നടുന്നത് കേട്ടോ. നമ്മൾ കുറ്റിച്ചെടികൾ നടുങ്ങണൊക്കെ ഓരോ കുഞ്ഞു കുഞ്ഞു കമ്പുകൾ വെട്ടിയെടുത്തതിന് ശേഷം അതിൻ്റെ തായ് വേര് പിടിക്കാൻ കണക്കിന് താത്ത് വെച്ച് പൊടിപ്പിക്കുക എടുക്കുകയാണ് ചെയ്യുന്നത്. പെട്ടെന്ന് തന്നെ ഇത് പൊടിച്ച് കിട്ടാറുമുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ.
ഇന്നത്തെ വീഡിയോ ഞങ്ങൾ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുതേ. അടുത്തൊരു പൂവുമായിട്ട് അല്ലെങ്കിൽ ചെടിയുമായിട്ട് നിങ്ങൾക്ക് വീണ്ടും കാണാം. Thank you.
Tata.